2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ആഗസ്റ്റ് 1 മുതൽ 7 വരെയുള്ള ആദ്യ ആഴ്ച പൊതുവെ എല്ലാ ജില്ലയിലും മഴസാധ്യതയുണ്ടെങ്കിലും സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്ന മഴയിലും കുറവ് ലഭിക്കാനാണ് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ആഴ്ച തിരിച്ചുള്ള മൺസൂൺ പ്രവചനത്തിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ആഗസ്റ്റ് 8 മുതൽ 14 വരെയുള്ള രണ്ടാമത്തെ ആഴ്ച പൊതുവെ എല്ലാ ജില്ലയിലും മഴ സജീവമാകാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നത്. മാത്രമല്ല, സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്ന മഴയേക്കാൾ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രവചിക്കുന്നു. നേരത്തെ ആഗസ്റ്റ് രണ്ടാം വാരം സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും ശക്തിപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പ്രേക്ഷകരെ അറിയിച്ചിരുന്നതാണ്. അതേസമയം മഴ ശക്തിപ്പെടുന്നതിന്റെ സൂചന നൽകി വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് നൽകി തുടങ്ങിയിട്ടുണ്ട്. അടുത്തയാഴ്ച കൂടുതൽ ജില്ലകളിൽ യെല്ലോ അലർട്ടോ മറ്റോ ഉണ്ടായേക്കും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.